Hello guys, welcome to our new video. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. രാവിലെയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ദിവസം തുടങ്ങിയപ്പോൾ തന്നെ ഉച്ചയായി. ഉച്ചയല്ല, ഉച്ചേ മുക്കാൽ, 2:45 ആയിട്ടുണ്ട്. നമുക്ക് റെഡി ആയിട്ടൊന്ന് പുറത്തു പോകണം.
ഉച്ചേ മുക്കാല്.
2:30, 2:45 ആയിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിക്കണം, പുറത്തു പോകണം എന്നൊരു ഷൂട്ടുണ്ട്, അതിന്റെ പരിപാടി ഉണ്ട്. ഞങ്ങളെ കാറിന്റെ കുറച്ച് കാര്യങ്ങൾ പോയി നോക്കാനുണ്ട്. അപ്പം ഞങ്ങളുടെ ഒരു ഡേ ഇൻ my life കാണാമെന്ന്. നല്ല നേരത്തെ നീച്ചേനെ കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് അന്ന് നമ്മൾ ലഞ്ചും കഴിച്ച് ഞങ്ങളുടെ യാത്ര പുറപ്പെട്ടു. ഇന്നത്തെ ടാസ്ക് നമ്പർ 1 വാസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ കാറ് സർവീസിലായതുകൊണ്ട് അതിന്റെ പാർട്സ് എടുക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് പോയി ഒരാളെ വെയിറ്റ് ചെയ്തിരുന്നു. മൂപ്പര് എത്തി. അങ്ങനെ ഞങ്ങൾ
ഇതാണ് സിദ്ദിഖ. മൂപ്പരേന്നാണ് നമ്മൾ ഈ സാധനം വാങ്ങിക്കാൻ വന്നത്. മൂപ്പരത് സെറ്റാക്കുന്ന നേരം കൊണ്ട് നമ്മളവിടെ മൊത്തം ചുറ്റിക്കറങ്ങി കണ്ട് ഒരു വലിയ ഏരിയ മൊത്തം ഈ കാറിന്റെ ഐറ്റംസ് ആണ് കേട്ടോ. കൊട്ടയിൽ ഞാൻ പോയിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഏരിയയിലോട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവനെ പറ്റി എന്ത് പറയാനല്ലേ, നമുക്ക് ഒഴിവാക്കി വിടാം. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കടിപ്പിനിയാണ്. അവിടെ നല്ല ഭംഗിയിലൊരു പാലമുണ്ട്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ഞങ്ങളുടെ വണ്ടി.
തോന്നുന്നു.
എന്റെ വണ്ടി അവസ്ഥ ഉണ്ടല്ലോ, മാറ്റിയതാ. കുറേ ഗ്യാരേജിൽ റെഡിയാക്കാൻ വന്നാ. അതിന്റെ ചെറിയൊരു സാധനം കിട്ടാനായിട്ട് ഭയങ്കര ഇടങ്ങറായി പോയി.
6 മാസമായി, 6 മാസം.
മിസ് ചെയ്താണ് അല്ലേ?
നന്നായിട്ട്. ഇവനില്ലാത്തതിൽ ഞങ്ങൾക്ക് നല്ല വിഷമം.
കുറേ നല്ല രീതിക്ക് മിസ് മിസ് ചെയ്തു.
ഇതാണ് ആക്ച്വലി വണ്ടീന്റെ കളറ്. ഇതെടുത്ത മൂട്ടിൽ വന്ന് ഇടിച്ചിട്ട് വലിയ കഥയാണ്. അപ്പോൾ അതാ പാർട്സൊക്കെ മാറ്റി. ഇനി അല്ലറ ചില്ലറ പണിയും കൂടെ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇറക്കാം. എന്നിട്ട് വേണം ഞങ്ങൾക്ക് ട്രിപ്പ് പോകാൻ.
ഇതാണ് സാധനം എന്ന് പറയുന്നത്. മൂഞ്ചി, വീണ്ടും മൂഞ്ചി.
ആക്ച്വലി എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഞങ്ങൾ കൊണ്ടുവന്ന സാധനം കറക്റ്റ് അല്ലായിരുന്നു. അത് ഇനി ഇതിന്റെ പിന്നാലെ നടന്നിട്ട് അതെടുത്തുകൊണ്ട് വരാം. നമ്മൾ കൊണ്ടുവന്ന സാധനവും സൈസ് വ്യത്യാസമുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് ഞങ്ങളുടെ സ്വന്തം ഷോപ്പിലോട്ടാണ്, മല്ലു സർബത്ത്. ഇത് ഞങ്ങളുടെ ഷോപ്പാണ്. ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് കുറ്റിച്ചിറയിൽ. പിന്നെ ഈസ്റ്റേണിന്റെ ഒരു ഷൂട്ട് ഇല്ലേനുണ്ട്, അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ നേരെ വിട്ടത് ലുലുവിലോട്ടാണ്. ലാസ്റ്റ് ടൈം ഞങ്ങൾ ഓൾറെഡി കൊമ്പൂച്ച ഒരു വട്ടം ട്രൈ ചെയ്തതിന് രണ്ടാൾക്കും തീരെ ഇഷ്ടമായിട്ടില്ല. എന്റെ ഹസ്ബൻഡിന് അത് പിന്നെയും ട്രൈ ചെയ്യണമെന്ന് അതിയായ പൂതി. ഞാൻ പറഞ്ഞു എന്നാൽ ട്രൈ ചെയ്ത് നോക്കുന്നു.
ആ, അതാ കൊമ്പൂച്ച. നമ്മളന്ന് കുടിച്ച് ചെയ്തായിരുന്നു, നോർമൽ അല്ലേ?
119 ഉറുപ്പ്യണ്ട്.
ഇവിടെ ഒരെണ്ണം ഒന്ന് ട്രൈ ആക്കുന്നു. നമുക്ക് ഒരു ഫ്ലേവർ ട്രൈ ആക്കാം.
ഞാൻ ചൂസ് ചെയ്യാം.
ഓക്കെ.
അൽഫോൻസ മാംഗോ.
പാളും മോളെ, ഏതെങ്കിലും ഒരു മാങ്ങ വാങ്ങും.
സ്ട്രോബെറി ഉണ്ട്, ലിച്ചി ഉണ്ട്.
വാങ്ങിക്കോ.
വേണോ? വെറുതെ ഒരു ബിരിയാണി കഴിക്കാല്ലേ?
ഒരെണ്ണം ഒരെണ്ണം നമുക്ക് കുടിച്ചു നോക്കാം. ഫ്ലേവർ പൊട്ടിക്കണ്ടപ്പോ?
ഓപ്പണർ ഇല്ല.
ഏ?
അങ്ങനെ പൊട്ടിക്കാൻ.
അങ്ങനെ പൊട്ടിക്കല്ലേ. ഓപ്പണർ ഇവിടെ ഉണ്ടാവില്ല ഇത് മോനെ.
കൊമ്പൂച്ച മാംഗോ. ഞാൻ അങ്ങനെ തന്നെ പൊട്ടിക്കട്ടെ.
ആ. ആ.
സംഗതി ആസ് യൂഷ്വൽ അടപടലം മുഞ്ചി. 5 പൈസ ഇല്ലേനു. ഫ്ലേവർ രണ്ടാക്കും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഏറ്റവും വലിയ മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ 169 റുപ്പീസിൽ ഈ സാധനം. ഞാൻ വിചാരിച്ച് വെറും 69 റുപ്പീസ് ഉള്ളൂന്ന്.
പാളി പാളി.
ആലോചിക്കണ.
199 ഉറുപ്പിന്റെ ഒരു ബിരിയാണി ഉണ്ട്.
നമ്മൾ അന്ന് കുടിച്ചതും തീരെ ഇതില്ല. ഇത് പിന്നെ ഓക്കെ, ഇപ്പൊ ഓക്കെ ഇല്ലേ? ഇപ്പോഴും പളി.
ലുലുമാളിലെ ചായക്കടയിലാണോ പോകുന്നത്?
അയ്യോ, അത് പൊളിച്ചല്ലോ അല്ലേ?
നല്ല രസമുണ്ടല്ലേ?
മൂടാക്കി പിടിച്ചില്ലേ?
പക്ക എനിക്കറിയില്ല, പക്ക നാടൻ ചായക്കട.
സൗദിയിലേക്ക് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ലുലു ഇപ്പോൾ എന്തോ ഡോണറ്റ് ഫെസ്റ്റ് ഒക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല വെറൈറ്റീസ് ഓഫ് ഡോണറ്റ്സ് ഒക്കെ അവിടെ കണ്ടു. അതൊക്കെ കംപ്ലീറ്റ് ചുറ്റിക്കറങ്ങി. അങ്ങനെ വീട്ടിൽ പോയി അനിയത്തീനെയും കൂടെ പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ മൂന്നാളും കൂടെ ഒന്ന് കറങ്ങാനിറങ്ങി. അപ്പോഴേക്കും ടൈം ഏകദേശം 8 മണി. ഇതാണ് എൻ്റെ അനിയത്തി ആദില. ഞങ്ങൾ മൂന്നാളൂടെ കോഴിക്കോട് മാങ്കാവിലുള്ള ഹംഗ്രിയിലോട്ടാണ് പോയത്. അത് കഴിഞ്ഞിട്ട് ആക്ച്വലി ഞങ്ങളൊരു മൂവിക്ക് പോയിരുന്നു. അതിൻ്റെ വിഷ്വൽസ് ഒന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഷോപ്പിൽ പോയി. ഷോപ്പിൽ പോയിട്ട് വീട്ടിലോട്ട് വന്നു. വീട്ടിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഈസ്റ്റേണിൻ്റെ ഷൂട്ട് എടുത്തു. അവർ ചിക്കൻ കറിയൊക്കെ പ്രിപ്പയർ ചെയ്ത് അതും കൂട്ടി കഴിച്ചു. അന്നത്തോടെ എൻ്റെ ഒരു ഡേ അവിടെ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വേണമെങ്കിൽ do comment.